ആഹാ, അടിപൊളി പൂക്കളാണല്ലടാ, സൂപ്പർ ആക്കി കേട്ടാ. അപ്പൊ ഇതാ ഓണക്കോടി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇനി കരച്ചിൽ വേണ്ട. ഇതാ ഇത് നിനക്കു നോറമോക്കു അമ്മമ്മക്കുള്ളത്. വേഗം പോയി കുളിച്ച് മാറ്റിട്ടോ. ഇത് നിന്റെ അമ്മക്കുള്ളതാ, നേരിട്ട് കൊടുക്ക, അല്ലെങ്കിലേ അമ്മ കുശുകുശിക്കൂ. മോളെ ഓണക്കോടി അച്ഛൻ ആത്ത് കൊടുത്തിട്ടുണ്ട്, വേഗം പോയിട്ട് കോടിയിട്ടാട്ടെ. ആ ഓടിപ്പറ്റി നീ
ഇങ്ങളെന്താ നേരം പേനി?
ആടുന്ന് പൈസ കിട്ടണ്ടേ, പിന്നെ ടൗണിലെല്ലാം എന്നാ തിരക്കെന്നറിയാ. അപ്പൊ ഇത് നിനക്കുള്ള ഓണക്കോടി, നിജോനും നോറക്കും അമ്മക്കുള്ളത് ഓന്റെ അടുത്ത് കൊടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞ എല്ലാ സാധനവും ഉണ്ട്. സദ്യയാണ് സദ്യ എന്നാണ് ഒരുക്കുക.
അപ്പൊ ഇങ്ങക്ക് കോടി വേണ്ട?
അനക്കിപ്പോ എന്തിനാ കൂടി? കഴിഞ്ഞ മാസം രഞ്ജിന്റെ കല്യാണത്തിന് എടുത്ത ഷർട്ടില്ലേ, അത് മതി. നീ ഒരു ഗ്ലാസ് വെള്ളം എടുത്തേ, മരണദാഹം എടുക്കേ.
എന്നാ ഇത് ഞമ്മളെ വക ഇങ്ങക്കുള്ള ഓണക്കോടി. ഞമ്മക്കില്ല ഓണക്കോടി നിങ്ങളെങ്ങനെങ്കിലും എടുക്കൂന്നറിയാ. പക്ഷെ അന്നേരം ഇങ്ങക്ക് എടുക്കൂല. ഇങ്ങോട്ട് തരുമ്പോ മാത്രല്ലോ, അങ്ങോട്ട് കിട്ടുമ്പോ ഒരു സന്തോഷല്ലേ?